പഠനമൊക്കെ കഴിഞ്ഞു ഉസ്താദെ, ഇതുവരെ നല്ല ഒരു ജോലി കിട്ടിയിട്ടില്ല. ഉസ്താദൊന്ന് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ? ചോദിക്കുന്ന ആളുകളുണ്ട്, അവർക്കുള്ളതാണിത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ്. നിങ്ങൾ ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നല്ല ഒരു ജോലി കിട്ടാൻ, നന്നായി പഠിച്ചിട്ടും കിട്ടുന്നില്ല എന്നത് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. ജോലി ഉള്ള ആളുകൾ വളരെ കുറവാണ് എന്നുള്ളത്, പലർക്കും ജോലി കിട്ടുന്നില്ല എന്നുള്ളത്. അവർ ചെയ്യേണ്ടത് soorathul fath, നിങ്ങൾക്കറിയുമോ ആ സൂറത്ത്? ആ സൂറത്തിലെ ഒന്നാമത്തെ ആയത്ത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, ഈ ആയത്തും അതിനോട് കൂടെ soorathul anfal എന്ന ഒരു സൂറത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഖുർആനിൽ നിങ്ങൾ മറിക്കണം, എന്നിട്ട് soorathul anfal എടുക്കുക. സൂറത്തുൽ അൻഫാലിലെ 19-ാമത്തെ ആയത്ത്, 19-ാമത്തെ ആയത്ത് ഒന്ന് മറിച്ചിട്ട് 19-ാമത്തെ ആയത്ത് നോക്കൂ. നിങ്ങൾ സ്ക്രീനിലും കാണുന്നുണ്ട്. ഈ രണ്ട് ആയത്തുകളും പരമാവധി തവണ നിങ്ങൾ പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മളെ വിഷയം എന്താണ്? നന്നായി പഠിച്ചിട്ടും ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ വേണ്ടത്ര ഒരു ഉയർച്ചയില്ല, ഇതൊക്കെയാണല്ലോ നമ്മുടെ വിഷമം. അല്ലെങ്കിൽ ശമ്പളം വളരെ കുറവുള്ള ജോലിയാണ്, നല്ലൊരു ജോലിയിലേക്ക് എത്തണം. ഇതിനൊക്കെ പരിഹാരമാണിത്. നിങ്ങൾ മനസ്സറിഞ്ഞ് ഇത് രണ്ടും നന്നായി പാരായണം ചെയ്യുക. കഴിയുന്നത്ര പാരായണം ചെയ്യണം എല്ലാ ദിവസവും. എന്നിട്ട് രണ്ട് കൈയും അള്ളാഹുലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ നമുക്ക് നല്ല ഒരു ജോലി കിട്ടാൻ ഇത് കാരണമാകും. ദുആ സ്വീകരിക്കാനുള്ള വഴിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, വിഷമങ്ങൾ പറഞ്ഞ്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.